இந்த சாப்பாடு வேணுமா? சாப்பாடு இதாயிரு. சரி, தரேன் தரேன். சரியா? சரி.
ஓய்.
என்னண்ணா?
வாங்கடங்க.
ஆ. என்ன?
ஏய், அவகிட்ட என்ன கேளு.
ஆ சரி. யார் நீங்க?
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
என்னண்ணா வேணும்?
எனக்கு ஒரு சினிமா பண்றதுக்கு இவரு ப்ரொடியூஸ் சினிமா இருக்கு இல்லையா? Cinema.
Cinema cinema.
Cinema.
ஆ.
അത് എങ്ങനെ പറയാ പോകുന്നോട് തമിഴ്, മലയാളം അറിയോ?
மலையாளம் தெரியாது.
സിനിമ അറിയോ? സിനിമ.
சினிமா சரி தெரியும்.
അറിയോ?
ஆ.
അത് ഇങ്ങനെ പൈസ ഇറക്കാൻ പറ്റുമോന്ന് ചോദിക്കോ?
ப்ரொடியூஸ் பண்ற.
அதுதான் அதுதான்.
இருங்க, அண்ணன்ட்ட கேட்டு
ആ സാർ.
ஏய்.
அண்ணா.
என்ன கேட்டுங்க?
அவங்க தான் கேரளால இருந்து வந்திருக்காங்க. சினிமா ப்ரொடியூஸ் பண்றதுக்காக உங்ககிட்ட பேசணுமாமா. கூப்பிட்டா?
அப்படியா?
ஆ.
சரி, கூப்பிடுங்க.
அண்ணா, இங்க வாங்க. இவர்தான் இவர்தான்.
என்ன வேணும்?
ചേട്ടാ, ഞാന് என்ன പറഞ്ഞു ചേട്ടാ, എനിക്കൊരു സിനിമ ചെയ്യാൻ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പൈസ വേണം.
ஓ, அப்படியா?
പൈസ പൈസ.
சினிமா வந்து எடுக்கிறாங்களாமாண்ணா. அதுக்கு வந்து நம்ம கிட்ட அமௌண்ட் கேட்டு வந்திருக்காங்க.
எத்தனை காசு வேணும்?
எவ்வளவு வேணும்?
ഒരു കോടി.
ஒரு கோடி?
ആ, ഒരു കോടി.
ஒரு கோடிக்கு எடுக்க போறீங்க?
ആ, ഒരു കോടി.
ஒரு கோடி.
ஒரு கோடியா?
ஆ.
എന്നാ മോനെ, തൃശ്ശൂർ എവിടെ?
തൃശ്ശൂർ അന്തിക്കാട്. തരുമോ ചേട്ടാ? തൃശ്ശൂർ അന്തിക്കാടാ.
நான் தானே இந்த சினிமா எல்லாம் பிடிச்சு ரொம்ப குத்துவால் எடுத்து இருக்குது. அதுக்கு முன்னால் நீ வந்து இந்த பணம் கட்டண எப்படி தரும்? இது பாருங்க, இந்த பஸ் கிடக்குது பாத்தியா நீங்க? டயரு வாங்க கூடாது, பைசா இல்லை என் கையில்.
பின்ன எப்படியா இருக்கும்?
അപ്പൊ അപ്പൊ അണ്ണ ഇല്ലേ, പൈസ ഇല്ലേ?
பின்ன எப்படி? இல்லண்ணே.
അണ്ണാ ഒരു ഹെൽപ്പ് ചെയ്യുമോ അണ്ണാ? ഇത് കൂപ്പൺ എടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. പ്രൊഡ്യൂസ് പറ്റിയില്ലെങ്കിൽ ഇത് ആ, ഇത് സിനിമയ്ക്ക് ഫണ്ട് വെക്കാന്, സിനിമ ഫണ്ട് ഫണ്ട് ഫണ്ട്.
கூப்பனா?
இது அவங்களோட கூப்பன் ஆமாண்ணா, 100 ரூபா. இதை வச்சுட்டு ஏதாச்சும் நம்மளால உதவி செய்ய முடியுமான்னு கேக்குறாங்க.
இது எத்தனை கூப்பன் இருக்கு?
അത് 2500, 25.
25.
25 கூப்பன் 2500 ரூபா இருக்காமா.
இந்த கூப்பன் வச்சு அந்த பைசா கொடுத்து.
சரி.
சரிங்கண்ணா.
சரிங்க, நன்னாய் வாங்க.
ஆ, சரி.
சரி, அப்புறம் பார்க்கலாம்.
இது இங்க வைங்க.
ஆ.
நான் போய் காசு எடுத்துட்டு வரேன்.
ஆ.
சரி.
പൈസ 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 എടുത്തിട്ട് വരാം.
எடுத்துட்டு வரேன், எடுத்துட்டு வரேன். பைசா எடுத்துட்டு அங்க வச்சிருங்க.
ആ, ശരി. ആ, ശരി. അപ്പോഴേ പൈസ എടുക്കാൻ പോയേക്കാ. നമ്മുടെ പൊക്കാഞ്ചേരി നൗഷാദ് അണ്ണന്റെ ഗല്ലിയിൽ വന്നപ്പോ, തമിഴ്നാട്ടിലെ ഗല്ലിയിൽ വന്നിട്ട് കൂപ്പൺ 25 കൂപ്പൺ നൗഷാദ് അണ്ണൻ എടുത്തു. അപ്പൊ അവര് ആള് കൂപ്പൺ പൈസ എടുക്കാൻ പോയി. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ സിനിമയുടെ കൂപ്പൺ എടുത്തിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇവിടെ തമിഴ്നാട്ടിൽ വന്നപ്പോ ഒരു റീൽസ് സെറ്റ് ചെയ്താണ്. തമിഴ്നാട്ടിൽ നമ്മുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ എല്ലാവരും ബിസിനസ്സിനിടയിലും നമ്മൾ സിനിമ, അത് നമ്മളെ ഹൃദയമാണ് സിനിമ. നമ്മുടെ ഒരു നന്മയുള്ള ഒരു മെസ്സേജ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാനായിട്ട്, ഏറ്റവും 100-ൽ 150% നന്മയുള്ള ഒരു മെസ്സേജ് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട്, നമ്മുടെ സമൂഹത്തിന് കൊടുക്കാനായിട്ട്, എല്ലാവരും നമുക്ക് നന്നാക്കാനൊന്നും പറ്റില്ല, പറ്റുന്ന ആളുകൾക്ക് ഒരു നല്ല മെസ്സേജ് കൊടുക്കാനായിട്ട്, ഒരു നല്ല സിനിമ ചെയ്യാനായിട്ട് നിങ്ങൾ കൂപ്പൺ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കൂപ്പൺ എടുത്തിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. കൂടാതെ നമ്മുടെ സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ വരുന്നവർക്ക് നമ്മൾ ഒരുപാട് അവസരങ്ങളുണ്ട്. ഒരു ക്യാമ്പാണ് നമ്മുടെ സിനിമ. ആ ക്യാമ്പിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ സിനിമയ്ക്കകത്ത് പറയുന്നത്. അപ്പൊ എല്ലാവരും ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, എല്ലാവരും വരണം. എങ്ങനെയാണ് ഇതിൽ ഈ സിനിമയിൽ അഭിനയിക്കണേന്നുള്ളത് നിങ്ങൾ ഇതിന്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അപ്പൊ എല്ലാവർക്കും ഡൺ. നൗഷാദ് അണ്ണാ, ഡണ്ണാണേ?
ஓகே, டன்னு.
ഡണ്ണാണേ അണ്ണാ? വാങ്ങണ്ണ. എപ്പടി ഇருக்கு അഭിനയം?
Super super.
Super. അപ്പൊ ഡണ്ണാണേ?
Done done.
Done.